കൊതുകിനു വർത്താനം പറഞ്ഞു. ഞാനെന്തും കൊച്ചത്തിൽ അല്ലെങ്കിൽ അപ്പാട് മ്യൂട്ടാക്കാം. മ്യൂട്ടാക്കല് തന്നെ നോക്കട്ടെ. ഒരു പേപ്പർ ഉണ്ട് അവിടെ. അശുട്ടാ മുത്തുമണിയേ, ഹാപ്പി ന്യൂ ഇയർ. എനക്ക് കേറാനേ പറ്റിയിട്ടില്ല മുത്തുമണിയേ. നേരത്തെ ആ നയൂട്ടന്റെ കയറിയതേ ഉള്ളൂ. ബിസി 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 ഇങ്ങ വീട്ടിലുള്ള. റിമുട്ടാ മുത്തുമണിയേ, റിമുട്ടാ ഹാപ്പി ന്യൂ ഇയർ. ഞാൻ പെട്ടെന്ന് ഇട്ടാ. ഓക്കെ മുത്തുമണി, ഓക്കെ ഓക്കെ, പോയിട്ട് വാ. സുബുട്ടാ എന്റെ സൂട്ടോ. ജിംബ്രൂത്തേ ഹായ്, ഹാപ്പി ന്യൂ ഇയർ ജിമുട്ടാ. നമ്മ ഇവിടെ ഇരിക്കുമ്പോൾ കുറച്ച് സമയം ഇടാന്ന് വെച്ചിട്ടാ. അങ്ങ് അപ്പുറത്ത് നിന്ന് മുത്തപ്പൻ ക്ഷേത്രത്തിൽ പോകണം. അവിടെ മുത്തപ്പനുണ്ട്. വയ്യ 6 മണിക്ക്. അശുട്ടൻ റിമുട്ടാ വിളിക്കുന്നുണ്ട്. അശുട്ടാ, ആ ചായക്കട ഹായ്, ഹാപ്പി ന്യൂ ഇയർ ജിംബ്രൂത്ത് പറയുന്നുണ്ട്. സംഗു പറയുന്നുണ്ട്. ജിംബ്രൂത്ത് ഓക്കെ പറയുന്നുണ്ട്. ആശുട്ടൻ ജിംബ്രൂസിസ് പറയുന്നുണ്ട്. ഹായ് പറയുന്നുണ്ട് ജിംബ്രൂത്തേ. ആ ഇതാരാന്ന് വീരങ്കാക്കിയാരാ? നമ്മളെ അബ്ദുക്കയാണോ? Doubt. Like 4, thank you. ജിമുട്ടൻ ജിംബ്രൂത്തേ പറയുന്നുണ്ട്. ജിംബ്രൂത്ത വിളിക്കുന്നുണ്ട്. അപ്പു താമര ഫാമിലി ഹായ്.
Praveen Kumar hi, welcome to live. ഇതിലോട്ട് my നോക്കാം നോക്കാം. ഓ ഇല്ല ഇല്ല, വന്നു. പിന്നെ എടുത്ത് നെറ്റ് പറയില്ലേ ആശുട്ടാ? നെറ്റ് ശംഖു പറയുന്നുണ്ട്. അപ്പൊ വീടെവിടെ? പതിതിങ്ങാണ്, കണ്ണൂരാണ്. സുബുട്ടൻ ഡ്രീമു പറയുന്നുണ്ട്. എവിടെയാ സ്ഥലം? Kannur. Prakash bro hi, good evening. Ambutty, ആശുട്ടി ചേച്ചി, ജാസുട്ടി ചേച്ചി, സുബുട്ടി ചേച്ചി വചനം പറയുന്നുണ്ട്. സുബുട്ട അമ്പുട്ടി ബ്രോ പറയുന്നുണ്ട്. ആശുട്ടൻ ഡ്രീമുട്ട കാണണം, കാണാം. എന്താണാവോ അതിലുള്ളത്? സുഖമാണോ? ചായ കുടിക്കാൻ പോന്നു, കുടിച്ചിട്ടില്ല. പ്രകാശ് ബ്രോ സുഖല്ലേ? Sujith hi, welcome to live, happy new year. ആശുട്ടി ചേച്ചി കണ്ടു പറയുന്നു, കണ്ടു അല്ലേ? ഞാൻ ലൈവ് ഇടണമെന്ന് വിചാരിച്ചല്ലോ, പിന്നെ ഇപ്പം കുറച്ച് സമയമുള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ലൈവ് ഇടാൻ വിചാരിച്ചു. എല്ലാവരും ഹാപ്പി ന്യൂ ഇയർ welcome. അതെ, 2025 എല്ലാവർക്കും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ഒക്കെ വർഷമാവട്ടെ. എല്ലാവരും പരസ്പരം സ്നേഹിച്ചും ബഹുമാനിച്ചും ഒക്കെ മുന്നോട്ട് പോകണം. നാളെ എന്താ പരിപാടി? നാളെ പരിപാടി, നാളെയൊന്നും പരിപാടിയൊന്നുമില്ല. ഇതില് ഭയങ്കര കൊതുകാണ്. ഈ ഇതെല്ലാം ഉള്ളത് കൊണ്ട്, ചെടികളും മറ്റെല്ലാം ഉള്ളതുകൊണ്ട് വൈകുന്നേരം അവിടെ ഇവിടെ ബത്തി ഊതുവത്തി കത്തി വെച്ചിട്ടുണ്ട്. അതെങ്ങനെ പുക വരുന്നു. ഇടയ്ക്ക് നെറ്റ് ഇങ്ങനെ ഇവിടെ റേഞ്ച് ഇങ്ങനെ ഇതായോണ്ട് BSNL കിട്ടുകയില്ല. ഹായ് ആഷ് പറയുന്നുണ്ട്. ആഷുട്ട എന്തോ ബിസിയാണ്, ലൈക്ക് ചെയ്യൂ. സുജിത്ത് ഹായ്. നാലുപേരെ എല്ലാവരും പോയി, എല്ലാവരും അങ്ങോട്ടും പോവും കയറി വരും പോവും, അങ്ങനെയാണ്. പിന്നെ എന്താ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? പ്രകാശ് ബ്രോ ചായ കുടിച്ചോ? സുജിത്ത് ചായ കുടിച്ചോ? സ്ഥലം കണ്ണൂരാണ്. കണ്ണൂർ കണ്ണൂർ കണ്ണൂർ. കൈ കഴുകിയിട്ടില്ലേ സംശയം. സുജിത്തിന്റെ സ്ഥലം എവിടെയാ? സുജിത്ത് എവിടെയാ?
Abi hi, welcome to live. Happy new year. എല്ലാവർക്കും കച്ചറക്കും. ഇനി മണിക്കൂറുകൾ മാത്രമല്ലേ ഉള്ളൂ 2025-ന്. ശ്രീകുട്ടി, ശ്രീകുട്ടി വല്യമ്മേ ഹായ്, ഹാപ്പി ന്യൂ ഇയർ. ചായ കുടിച്ചോ ശ്രീകുട്ടി? മിൽസുട്ടി ചേച്ചി പറയുന്നുണ്ട്. മിതുട്ടെ, എമ്പുട്ടിക്കുട്ടി. പിന്നെ എന്താണ്? വേറെ എന്തുണ്ട് വിശേഷം? എല്ലാവരും പറയൂ പറയൂ. ഞാൻ കൈ കഴുകട്ടെ. നമുക്ക് ബസ്സിൽ വന്നിട്ട് കൈ കഴുകണോന്നൊരു സംശയം. അവിടെ ഉണ്ട്. ചേച്ചി പേരെന്താ പറയുന്നുണ്ട്? എന്റെ പേരെന്റെ ചാനൽ നെയിം തന്നെയാണ് അബിക്കുട്ടി. പിന്നെ എല്ലാവരും ന്യൂ ഇയർ ആഘോഷിക്കേണ്ട തിരക്കിലായിരിക്കും. ഭയങ്കര ടൗണിലെല്ലാം ഭയങ്കര തിരക്കായിരിക്കുമല്ലോ അല്ലേ? നല്ല തിരക്കായിരിക്കും അല്ലേ? കണ്ണേ കലൈമാനേ കന്നിമയിലെന്ന കണ്ടേനുനയ.
കഴിച്ചു, നേരത്തെ കഴിച്ചു. ചായ കുടിക്കാൻ പോന്നു. കണ്ണേ കലിമാനേ കന്നിമയിൽ എന്നെ കണ്ടേ. ഒന്നുമില്ല, ഇന്നിവിടെ മുത്തപ്പൻ ക്ഷേത്ര, മുത്തപ്പനുണ്ട്. മുത്തപ്പന്റെ ക്ഷേത്രത്തിൽ ഇന്ന് അവിടെ പരിപാടികളെല്ലാം ഉണ്ട്. ഇന്ന് കാണാൻ പോണോ? 6:30-ക്കാണ്. നമ്മൾ വിളക്കെല്ലാം വെച്ച് ശേഷം അങ്ങോട്ടേക്ക് പോകും. ഫുഡെല്ലാം ഉണ്ട് ഇന്ന് മുത്തപ്പന്റെ അടുത്ത്. അതൊക്കെ പ്രസാദമൊക്കെ കഴിച്ചിട്ട് വരും. പരിപാടി കാണും. അതെ അതെ. അബി എവിടെയാ? അബി എവിടെയാ പറയൂ. ഏടിയാ അബി? നമ്മളെ കണ്ണൂരിന്ന് പറയുമ്പോലെ ഇഞ്ഞി ഏടിയാ അബി? ഇഞ്ഞി ഏടിയാ? നമ്മളെ കണ്ണൂർ അങ്ങനെ പറയാ, ഇഞ്ഞി ഏടിയാ നീന്ന് പറയില്ല, ഇഞ്ഞിന്ന് പറയും. ഇഞ്ഞി ഏടിയാ? ഇടിയാണോ വാണോ? കോഴിക്കോട്. ആഹാ, കോഴിക്കോട്. ഓല ഓലയും വലിച്ച് ഓടി എന്ന് പറയില്ലേ? ഓല ഓലയും വലിച്ച് ഓടി. നമ്മളതിന്റെ കുറച്ച് ഇങ്ങോട്ടായില്ലേ? നമ്മളെ ഡ്രീമൂട്ടനെല്ലാം കോഴിക്കോടാണ്, വടകര. ഡ്രീമർ ഗേളില്ലേ? മേലോട്ട് കമന്റ്സ് ഉണ്ട്. അഭി ചിരിക്കുക. പിന്നെ വേറെ എന്താ? എന്തെങ്കിലും പറയൂ. അതെ അതെ, പച്ചക്കറിയാന്ന്. അതിലൊന്നും ഇല്ല. തക്കാളിയെല്ലാം ഉണ്ട്. തക്കാളിയെല്ലാം കുറെ ഉണ്ടായിട്ടുണ്ട്. അതേയുള്ള തക്കാളി ഉണ്ടായിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. തിരിച്ചു കഴിഞ്ഞാല് പോവും. സുഖാനായിട്ടാ. അബി കണ്ടിനാ തക്കാളി ഉണ്ടായ? റേഞ്ച് കുറവായിട്ടാ, അതുകൊണ്ട് ഇങ്ങനെ ഒരു സ്ഥലത്തുനിന്ന് മാറിയാൽ ഇപ്പൊ പോവും. സബുട്ടാ, ചായ കുടിച്ചോ? ഹാപ്പി ന്യൂ ഇയർ നയുട്ടാ. ശ്രീദേവിപ്പങ്ങളെ പറയുന്നുണ്ട്.
സ്റ്റക്കായി പോയോ? അതെ അതെ അതെ. അപ്പൊ നെറ്റ് ഇങ്ങനെ പോകും. ഇതാ നോക്കിയാ, ഇപ്പം വേണ്ടിയൊക്കെ പോവും. ഇതാ കണ്ടില്ലേ, തക്കാളി ഉണ്ടായിട്ടുണ്ട്. പൂച്ച ഓടുന്നു. വേണ്ട തക്കാളി. പ്രിൻസിക്കുട്ടി പറയുന്നുണ്ട് നേരത്തെ. ഇപ്പൊ കണ്ടില്ലേ അബി? കണ്ടു, ഉണ്ടായി വരുന്നേ ഉള്ളൂ. Happy new year. ആ രുചിക്കുട്ടി, happy new year, happy new year dear. Okay സൗണ്ടാ, same to you. സൗണ്ട് ചേച്ചി പറഞ്ഞു like done. Okay, thank you. രുചിക്കുട്ടി എന്താ പരിപാടി? എനക്ക് ആശൂടനെ അത് ഇട്ട് തന്നിട്ടില്ലല്ലോ. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടില്ലേ share and double the ജോയിന്ന്? Share ഇല്ല, ആശൂട്ടൻ മറന്നുപോയി തോന്നുന്നു. എല്ലാവരും എന്റെ എല്ലാവരും ഇട്ടിട്ടുണ്ടല്ലേ? ആക്കെ കാണാം. ആശൂട്ടനും പറഞ്ഞിട്ടുണ്ട് കാണാം. ഇന്ന് ഫുൾ ബിസി ആയി പോയി രുചിക്കുട്ടി. ഇപ്പൊ ഇങ്ങ വീട്ടിൽ വന്നതാ. ഇവിടെ മുത്തപ്പനുണ്ട്, കുറച്ച് അപ്പുറത്താണ് മുത്തപ്പൻ ക്ഷേത്രമുണ്ട്, അവിടെ ഉണ്ട്. അവിടെ ഇന്ന് ഫുഡെല്ലാം ഉണ്ട്, കലാപരിപാടി ഉണ്ട്. അതുകൊണ്ട് ഇങ്ങോട്ട് വന്നതാ. ആ അതന്നേ അന്നേ കണ്ടില്ലേ? ഓ നഴ്സറി ആക്ഷൻ എന്ന് പറഞ്ഞിട്ട് അയച്ചു കൊടുത്തോണ്ടിരുന്നല്ലോ. ആ ചേച്ചി ജോബ് ഉണ്ടോ പറഞ്ഞ. ഇല്ലല്ലോ അബി, ഇല്ല, ഇപ്പൊ ഫ്രീ ആണ്. ഫ്രീ അല്ല, ഹൗസ് വൈഫാണ്. വീട്ടമ്മക്ക് ജോലിയൊന്നും ഇല്ലല്ലോ അല്ലേ? ജോലിയില്ല, കൂലിയില്ല, കൂലിയില്ലാത്ത ജോലി ആണോ? ആ ഓക്കെ, ഹാപ്പി ആയില്ലേ? മുതിർന്ന എന്നെ പറയണ ഇടയ്ക്ക് ഇങ്ങനെ പോവും, റേഞ്ചേ കിട്ടൂല. ആ മക്കളൊക്കെ എന്ത് ചെയ്യുന്നു? മക്കളൊക്കെ പഠിക്കുന്നു, എക്സാം എല്ലാം എഴുതുന്നു, അങ്ങനെയല്ല ഉള്ളത് അബിക്കുട്ടിയെ. വലിയ കുട്ടികളാ. അബി ജോലിയുള്ളതാണോ? ആ ഇപ്പൊ വന്ന് വീണ്ടും. Okay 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 okay. ഞാൻ അതെ അതെ അതെ, CGL അല്ലേ? Graduate level, combine graduate level exam CGL നന്നായിട്ട് പ്രിപ്പയർ ചെയ്യൂ കേട്ടോ.
നന്നായിട്ട് ചെയ്താൽ എന്തായാലും കിട്ടും. നന്നായിട്ട് മാത്സെല്ലാം ചെയ്ത് നോക്കണം, നന്നായിട്ട് ഇത് ചെയ്ത്. കോമ്പറ്റേറ്റീവ് ആയ ഞാൻ മറ്റേ കമ്പൈൻഡ് ലെവൽ ഗ്രാജുവേറ്റ് എക്സാം എന്നാ പറഞ്ഞത്, CGL ആണെന്ന് വിചാരിച്ചു. അതെ അതെ, നന്നായിട്ട് എഴുതൂ, കുത്തിരുന്ന് പഠിക്കൂ. മോക്ക് ടെസ്റ്റൊക്കെ ചെയ്ത് ചെയ്ത് പോവുക, സ്പീഡ് വർദ്ധിപ്പിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. കോമ്പറ്റേറ്റീവ് അതല്ലേ ഞാൻ വിചാരിച്ചു മറ്റേ കമ്പൈൻഡ് ഗ്രാജുവൽ ലെവലാന്ന് ഉദ്ദേശിച്ചത് ഞാൻ പറഞ്ഞത്, CGL. Okay, thank you ചേച്ചി പറയുന്നുണ്ട്. ഇപ്പം തന്നെ ഭയങ്കര കോമ്പറ്റീഷനാണ്. ഇപ്പം ലക്ഷങ്ങളുണ്ടാവും അപ്ലൈ ചെയ്തവർ, പക്ഷെങ്കിൽ കോമ്പറ്റീഷൻ ആകെ ഒരു 1000 500 പേര് തമ്മിലായിരിക്കും. ഇത്രയാൾ അപ്ലൈ ചെയ്തു, നമുക്ക് എവിടുന്ന് കിട്ടാനാണെന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. ആകെ കോമ്പറ്റീഷൻ, ടൈറ്റ് കോമ്പറ്റീഷൻ ഉണ്ടാവുക 500 1000 പേരായിരിക്കും. ബാക്കിയെല്ലാം വെറുതെ ജസ്റ്റ് ഒന്ന് കൊടുക്കും. അതെ ചേച്ചി പറയുന്നുണ്ട്. കോച്ചിങ്ങിന് പോകുന്നുണ്ടോ അബിയെ? കോച്ചിങ്ങിന് പോകുന്നുണ്ടോ? കോച്ചിങ് പോയിരുന്നേ ഇപ്പോൾ ഓൺ. അതെ, ഓൺലൈൻ ക്ലാസ് ഓൺലൈനിൽ തന്നെ നമുക്ക് യൂട്യൂബിൽ തന്നെ ഒരുപാടില്ലേ, അപ്പൊ അതിലൂടെ തന്നെ നോക്കാം നമുക്ക്. ഹായ് മായക്കുട്ടി, ഹാപ്പി ന്യൂ ഇയർ. സുഖാണോ? ഞാനിപ്പോ വൈകിട്ടൊന്ന് ഫ്രീ ആയപ്പോ വിചാരിച്ചു ഒന്നിടാ, വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ, പിന്നെ ഒന്നിടാ ഫ്രീ ആയിട്ട് കണ്ടപ്പോ ലൈവ് ഇടാ. ഇന്ന് 2 ദിവസമായി ഉച്ചക്ക് ഇടുന്നുണ്ട്. വേറെ എന്താ, ചായ കുടിച്ചോ മായക്കുട്ടി? ചായ കുടിച്ചോ?
Okay, thank you. സുഖം പറയുന്നുണ്ട്. അതെ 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 അബി. എന്താണ് വിലാസിനി എന്നാണ് എന്റെ പേര്. എനിക്കിഷ്ടമല്ല ആ പേര്. വിദ്യാവിലാസിനി വരവർണിനി, അത് പാടുമ്പോൾ മാത്രമാണ് എനിക്ക് എന്റെ പേരിഷ്ടം. സരസ്വതീന്റെ പേര് പറയുമ്പോൾ എനിക്ക് എന്റെ പേര് ഇഷ്ടമില്ല. എനിക്ക് ഇഷ്ടമില്ലാത്ത പേരാണ്. അബി പറയുന്നുണ്ട് തേക്കടി. ബീന എന്നിട്ട പേരാണ്. എന്നിട്ട് കുറേ ബീനമാരുള്ളതുകൊണ്ട് ബീന മാറ്റിയിട്ട് വിലാസിനി എന്നിട്ടു. ഇത് കലി വരും. ടേസ്റ്റ് ബ്രോ, ടേസ്റ്റ് ബ്രോ പറയുന്നുണ്ട്. ടേസ്റ്റ് ബ്രോ അല്ല, സിസ്റ്ററാണ്. ജോയ് മുത്തേ, welcome, good evening, happy new year. ചായ എല്ലാം കുടിച്ചോ? വിലൂട്ട അങ്ങനെ. അതെ, വിലൂട്ടാണ്. യാനി മുത്തേ ഹായ്, ചായ കുടിച്ചോ? Happy new year. സമാധാനവും സന്തോഷവും ഐശ്വര്യവും ഒക്കെ ഉണ്ടാവട്ടെ 2025-ല്. 14-ാമത്തെ ലൈക്ക്, thank you യാനിമുത്തേ. ആന്റണി ക്യോമോ, ചിക്കൻ ബിരിയാണി, ചിക്കൻ ബിരിയാണിയാണോ കഴിച്ചേ? ആഹാ, കൊതിപ്പിക്കല്ലേ പറഞ്ഞിട്ട്. ഹായ് ജോയ് ക്രിയേഷൻ പറയുന്നുണ്ട് മായക്കുട്ടി. ബ്ലൂ താ പറയുന്നുണ്ട്. ഓക്കേ, ബ്ലൂ തരാം. കണ്ണി കലൈമാണി കന്നിമയിലെന്നെ കണ്ടേനു രാരിരാരോ ഓ രാരിരോ. മായ ചേച്ചി ഹാപ്പി ന്യൂ ഇയർ പറയുന്നുണ്ട്. ഇനി മണിക്കൂറുകൾ മാത്രം 2025 അല്ലേ, പടിവാതിൽക്കലെത്തി. എത്ര വേഗം അല്ലേ? ശരിക്കും നമ്മൾ പറയുമ്പോൾ 1914, 1915, 1919, 1920, അല്ല ഇപ്പം പറഞ്ഞ പോലെ ഇല്ലേ? എന്താ 2025 എത്ര വേഗം എത്തിയ. എല്ലാവർക്കും ടേസ്റ്റ് ഓഫ് തേക്കടിയുടെ ഹൃദയം നിറഞ്ഞ പുതുവർഷാശംസകൾ പറയുന്നുണ്ട്. Thank you മായക്കുട്ടി. എല്ലാവർക്കും മായക്കും സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞ വർഷമാവട്ടെ ഇനി അങ്ങോട്ട്. അവിടെ ആരാ ബീഡി?
വീഡിയല്ലേ ജോയ്, ഇവിടെ ചെടികളും മറ്റുള്ളതുകൊണ്ട് കൊതുകുണ്ട്. ഇവിടെ ഇരിക്കുമ്പോ കടിക്കുന്നേ. ഇങ്ങനെ ഞാനിങ്ങനെ കൊതുകിനെ ഇതാക്കുന്നത്. അപ്പൊ അവിടെ ബത്തി കത്തിച്ചു വെച്ചതാ. ബത്തി കത്തിച്ചു വെച്ചിട്ടുണ്ട് ഇതാ. ഇതാ കണ്ട ബത്തിയാ. അനക്ക് വയ്യ. പിന്നെന്താ? പോയി. ഇടക്ക് കട്ടാവും, റേഞ്ചേ ഇല്ല. Hello, happy new year to all family members. Jasu Jasu Sumu ഹാജറു and others ഒന്നും ഇല്ല, എല്ലാരും ബിസിയാ. ആ അനഘക്കുട്ടി, സുമു ആരാ? സുബുവാ? ഞാൻ തെറ്റിദ്ധരിച്ചില്ല, ഒരു അബദ്ധം. വീഡിയോ വെച്ചിട്ട്. ആ, ആ. ഇന്നെന്താ പരിപാടി ജോയിയെ ന്യൂ ഇയർ ആയിട്ട്? ജോയി ഐശ്വര്യത്തിന്റെ സ്നേഹത്തിന്റെ സന്തോഷത്തിന്റെ പുതുവർഷം ആശംസിക്കുന്നു പറയുന്നുണ്ട്. മായ പറയുന്നുണ്ട് ജോയിയോട്. ജോയി കണ്ടല്ലോ, സമാധാനം, സമാധാനം പ്രധാനം. ആദ്യം അത് സമാധാനം ഉണ്ടെങ്കിൽ ഐശ്വര്യവും സ്നേഹമല്ലോ സന്തോഷം ഉണ്ടാവുമല്ലോ അല്ലേ? സമാധാനം നമുക്ക് ആദ്യം വേണ്ടേ. ജോയ് കൂട്ടായിരിക്കും. നല്ല ഇങ്ങോട്ടാക്കി. ജോയ് എന്നെ കൂട്ടാണോ ചോദിക്കുന്നുണ്ട്. ആ ചേച്ചി നമ്മൾ കൂട്ടാണ് പറയുന്നുണ്ട്. അപ്പോൾ ശരി കേട്ടോ, ഞാനൊന്ന് പോയി വരാം. രാത്രിയിൽ എന്റെ ലൈവ് ഉണ്ടല്ലോ. ഓക്കെ ഓക്കെ മായക്കുട്ടി.
ബൈ ഓൾ പറയുന്നുണ്ട്. ഓക്കെ, പോയി വരൂ മായ. ഇതമ്മ കുറച്ച് തിരക്ക്. ഓക്കെ ഓക്കെ, പോയിട്ട് ആശുപത്രിന്റെ ലൈവിൽ കാണാം. ഓക്കെ ഓക്കെ ഓക്കെ, പോയിട്ട്. എന്റെയും പറയുന്നുണ്ട്. ഓക്കെ, വരൂ അബി. മോണിറ്റൈസ് അതെ ആയതാണ് അബി, മോണിറ്റൈസേഷൻ line. Bye all, thank you Joy മുത്തേ. പിന്നെന്താ, കൊമൻസെല്ലാം മെല്ലെ വരുന്നുള്ളൂ. ഇല്ലായിട്ടാണോ ലാഗായിട്ടാണോ ഒന്നും അറിയില്ല. പോവുക വരുക, പോവുക വരുക.
ആയിരം കണ്ണുമായി കാത്തിരുന്നു ഞാൻ.
ലിറിക്സ് ഒന്നും അറിയില്ല.
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ. മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി, ഒന്നു നിന്നറിഞ്ഞില്ല, അറിഞ്ഞില്ല. ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ.
ബാക്കി എന്താ മറവി അറിയില്ല കേട്ടോ. ലിറിക്സ് ബുക്കിലുണ്ട്, ബുക്ക് എടുത്തിട്ടില്ലല്ലോ. പിന്നെ ഫോൺ നല്ല നല്ല ഫേവറേറ്റ് സോങ്സ് അല്ലേ, വൺ ഓഫ് the favourites അല്ലേ നാദിയ മൊയ്തു ഹീറോയിനായിട്ടുള്ളേ. അബി ചാനലാണോ? അബിക്കുട്ടി ചാനലാണോ?
മെസ്സേജ് വരാൻ കുറച്ച് താമസം അല്ലേ? ചാനലെന്ന് വേണോ? എന്തേ അങ്ങനെയല്ലേ വരുവാ? ജാസുട്ടാ, മുത്തുമണിയെ, മുത്തുമണിയെ, ഇന്ന് ഭയങ്കര ബിസി ആയിപ്പോയി കേട്ടോ. അതാണ് ലൈവ് ഉണ്ടോന്നോ ഇല്ലോന്നോ വേറെ ഫോണ് നോക്കിയിട്ടേ ഇല്ല മുത്തുമണി. ഇങ്ങ് വീട്ടിലാ ഉള്ളത്. അപ്പോ ഇവിടെ ഇന്ന് മുത്തപ്പൻ ക്ഷേത്രത്തിലെ മുത്തപ്പനുണ്ട്, കലാപരിപാടികളുണ്ട്, അവിടുന്ന് ഫുഡെല്ലാം ഉണ്ട്, ഇന്ന് എല്ലാ ഇതും ഉണ്ട്. അപ്പൊ ഇന്ന് അവിടത്തേക്ക് പോകാൻ വേണ്ടി ഇങ്ങോട്ട് വന്നിട്ടുള്ളേ.
എല്ലാരും പോകുന്നു, ഞാനും പോകുന്നു, എങ്ങോട്ടെന്നറിയില്ലല്ലോ, യാത്ര എങ്ങോട്ടെന്നറിയില്ലല്ലോ. എല്ലാരും പോകുന്നു, ഈ ഞാനും പോകുന്നു, എങ്ങോട്ടെന്നറിയില്ലല്ലോ, യാത്ര എങ്ങോട്ടെന്നറിയില്ലല്ലോ.
ഭയങ്കര കറക്കാന്ന്. അതല്ല ഞാൻ ഇവിടുന്ന് എപ്പോ ആശുട്ടിനോടെല്ലാം പറയും, ലൈവിൽ കയറാനും പറ്റൂല, ഒന്നും പറയാൻ കഴിയില്ല, എപ്പോഴും കറക്കാന്ന്. ഇവിടെ റേഞ്ച് BSNL തീരെ ഇല്ലാത്ത. ഞാൻ പിന്നെ വെറുതെ ഒന്ന് ഇട്ടു, അത്രേ ഉള്ളൂ സുഹൃത്തുക്കളെ. കുഞ്ഞാ, കുഞ്ഞാൻ പോയല്ലേ? ആഹാ, കുഞ്ഞാ, കുഞ്ഞൻ കറക്കെന്ന് പറഞ്ഞിട്ട് പോയല്ലേ? ആഹാ.
രാരി രാരീരം രാരോ പാടി രാക്കിളി പാടി, രാരി രാരീരം രാരോ.